ഹലോ, വെറൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് blouse blouse സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കി ഭാഗം നോക്കാം. അപ്പോൾ നമ്മളിനി blouse കഴിഞ്ഞ ദിവസം കുറച്ച് സ്റ്റിച്ച് ചെയ്തിരുന്നു, അതിൻ്റെ ബാലൻസ് ഭാഗമാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ പടി അടിച്ചത് അടിക്കുന്നതിൻ്റെ ഇതാണ്. ഇതാ ഇങ്ങനെ മടക്കി വെച്ച് തയ്ക്കുകയാണ്. കൊളുത്ത് വെക്കുന്ന വശമാണ്. അത് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ കൊളുത്തിടുന്ന വശമാണ്. അത് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. പിന്നെ ഈ സൈഡും ഇങ്ങനെ ഒരു കാലിഞ്ച് മടക്കി കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് അതൊന്നിങ്ങനെ കൈയുടെ വിരൽ വെച്ച് ഇങ്ങനെ തേച്ചെടുക്കുക. എന്നിട്ട് അതൊന്നും കൂടെ മടക്കിയിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കത് ലെവലായിട്ടൊന്ന് ഇങ്ങനെ കൈവിരൽ കൊണ്ട് ഇങ്ങനെ തേച്ച് കറക്റ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ വെച്ച് ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം ഞാനിത് ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ച് ഇവിടെ കൊണ്ട് നിർത്തി ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ സൂചി കുത്തി നിർത്തി തിരിച്ച് വെച്ച് ചെറുതായിട്ട് രണ്ട് സ്റ്റിച്ചിൻ്റെ ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ച് നമുക്കതങ്ങനെ ഫുള്ളായി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ്, എന്നാലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ കുത്തി നിർത്തി ചെരിച്ച് വെച്ച് ചെരിച്ച് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്ന ഫുള്ള് കാണിച്ചു തരാം. ചിലർക്കത് ഡൗട്ട് ഉണ്ടാകും, അതുകൊണ്ടാണ്. അത് ഒറ്റ തയ്യലേ തന്നെ പോകണം കേട്ടോ. അത് ഒന്ന് രണ്ട് ഇത് ഇട്ട് കഴിയുമ്പോൾ പിന്നെ അത് പൊട്ടുവാണെങ്കിൽ അവിടെ വെച്ച് അടിച്ച് അങ്ങനെ വൃത്തികേടായി പോകും. അതുകൊണ്ട് അത് അഴിച്ച് കളഞ്ഞിട്ട് പിന്നെയും നമുക്കത് ആദ്യം തൊട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലേ വൃത്തി ഉണ്ടാവുള്ളൂ. അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് പരമാവധി നമ്മൾ അത് പൊട്ടാതെ തന്നെ ആ ഒറ്റ നൂലിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കണം. അഥവാ പൊട്ടു പോവുകയാണെങ്കിൽ അത് അഴിച്ച് കളഞ്ഞ് പിന്നെ വേറെ പുതിയതായി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ അതൊരു വൃത്തി ഉണ്ടാകുകയില്ല. കൊളുത്തിൻ്റെ വശമായതുകൊണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കാനാണ്. എന്നിട്ട് നമ്മളിതാ ഒരു അര ഇഞ്ച് സ്ഥലത്ത് താഴെ വരുമ്പോൾ കൊളുത്തിൻ്റെ തൊട്ട് മേളിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴെയാണ് അടുത്ത കൊളുത്തിടാവുള്ളൂ. കൊളുത്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു കാലിഞ്ചോളം കിട്ടുന്ന രീതി വേണം ഇട്ട് തയ്ച്ചെടുക്കാൻ. എന്നാലാണ് നമ്മുടെ കഴുത്തിൻ്റെ വശം അടിച്ചെടുക്കുമ്പോൾ അത് ശരിയാകത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിത് കറക്റ്റ് ലെവലിൽ വെട്ടിക്കൊടുക്കാം. ഓണത്തിൻ്റെ തിരക്കുന്ന അയൽവക്കത്തെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഒച്ചയും ബഹളമാണ്. എനിക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ കുറച്ച് ഒച്ചയൊക്കെ അവഗണിക്കണം. ഇനി നമുക്ക് ഇത് കറക്റ്റാണെന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ നൂലുകളെല്ലാം കറക്റ്റ് വെട്ടി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതെടുത്ത് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് കൈ സ്റ്റിച്ച് ചെയ്യാം. രണ്ട് ഒന്നര ഇഞ്ച് വീതം ഞാൻ അപ്പുറം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ദാ കാലിഞ്ച് വീതം ഇങ്ങനെ മടക്കി കൊടുത്ത് അവിടെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെ വെക്കരുത് കേട്ടോ ഒരിക്കലും. അങ്ങനെ മടക്കിയിട്ട് കാലിഞ്ച് മടക്കിയിട്ട് അപ്പം തന്നെ അങ്ങനെ മടക്കി വെച്ച് തയ്ക്കരുത്. ഈ കാലിഞ്ച് ഇങ്ങനെ തന്നെ വെച്ച് തയ്ക്കണം കേട്ടോ. കാലിഞ്ച് ആദ്യം തയ്ച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്തത് തയ്ക്കാവുള്ളൂ കേട്ടോ. ഒരു ഇഞ്ച് മടക്കി തയ്ക്കാവുള്ളൂ.
ഇങ്ങനെ നമുക്ക് കാലിഞ്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കാൻ രണ്ടെണ്ണം തയ്ച്ചെടുത്തിട്ടുണ്ട് കാലിഞ്ചിൽ. ഇനി നമുക്കത് മടക്കിയിട്ട് ഒരു ഇഞ്ചിൽ വെച്ച് തയ്ക്കാം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അളന്ന് നോക്കണം കറക്റ്റ് ഒരു ഇഞ്ചാണോ എന്ന്. ടേപ്പ് എടുത്തിട്ട് നമുക്ക് അളന്ന് നോക്കാം. ഒരു ഇഞ്ച് വീതി തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അളവുകളൊക്കെ തെറ്റും. അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് അളവ് തെറ്റാൻ ചാൻസ് ഉണ്ട്. ഞാനിങ്ങനെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഇതിലും കൊടുത്ത് മേളിലും ഒരു അര ഇഞ്ച് കൊടുക്കാറുണ്ട്. എന്നുവെച്ചാൽ കൂടുതൽ വന്ന് വെട്ടിക്കളഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഷേപ്പ് കിട്ടില്ല. ചിലപ്പോൾ മിക്കവാറും കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്ത് ഒരു ഇഞ്ചാണോ എന്ന് കറക്റ്റ് ചെയ്ത് ചെയ്ത് തയ്ക്കണം കേട്ടോ. എല്ലാ സൈഡും ഒന്ന് നോക്കി എന്നാലും നല്ല വൃത്തിയായിട്ട് ആ ഒരേ വലുപ്പത്തിലും രീതിയിലും ഇരിക്കുകയുള്ളൂ. ബ്ലൗസൊക്കെ ആയതുകൊണ്ട് കൈയൊക്കെ അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിട്ടിരിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്കത് രണ്ട് കൈയും അതുപോലെ തന്നെ അടിച്ചെടുക്കാം. ഈ കൈയും അതുപോലെ തന്നെ അടിച്ചെടുക്കാം. നമുക്കിതിന് നല്ല വശം ചീത്ത വശം നോക്കിയിട്ട് നല്ല വശം മുകളിലേക്കായിട്ട് ഇങ്ങനെ ഇടുക. നല്ല വശമാണ് ഇതിന് നല്ല വശം, അടിവശം ചീത്ത വശം. അങ്ങനെ നല്ല വശം മേളിലേക്കാക്കി ഇട്ടിട്ട് ഇതാ അടുത്തതിൻ്റെ ചീത്ത വശം മേളിലേക്കാക്കണം കണ്ടോ. അപ്പം നല്ല വശവും നല്ല വശവും കൂടി വരണം. ആദ്യത്തെ നല്ല വശം മേളിലേക്കാക്കി രണ്ടാമത്തെ നല്ല വശം താഴേക്കാക്കി ഇടുക. എന്നിട്ട് ദാ ഇങ്ങനെ നല്ല വശവും നല്ല വശവും കൂടെ കൂട്ടി വെച്ചിട്ട് എല്ലാ വശവും കറക്റ്റായി പിടിച്ചിട്ട് നമുക്ക് അവിടെ അളന്ന് കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തേക്കുന്നത് ആ തയ്യൽ തുമ്പ് അവിടെ അടയാളപ്പെടുത്തുക. ഇവിടെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക.
എന്നിട്ട് രണ്ടിൻ്റെയും കൂടെ ഇതാ എത്രയാണെന്ന് നോക്കുക. രണ്ടും കൂടെ ആറരയാണ് കിട്ടുന്നത്. അപ്പോൾ മൂന്നേ കാല് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. എന്നിട്ട് ഇങ്ങനെ എല്ലാ സൈഡും നേരെയാക്കി വെക്കുക. എന്നിട്ട് ഈ സൈഡുണ്ടല്ലോ അവിടെ അവിടെ നിന്ന് കാലിഞ്ച്, അവിടെ കാലിഞ്ച് കറക്റ്റ് വരണം. ആ കാലിഞ്ചേന്ന് ഇങ്ങനെ ചെരിച്ച് ഇതിലേക്ക് ഇങ്ങനെ കൊടുക്കണം. അതുപോലെ കാലിഞ്ചേന്ന് ചെരിച്ച് ഇതിലേക്കും ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതൊന്ന് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് ഇവിടെ ഒരു കുനിപ്പ് കൊടുക്കുക. ഫ്രണ്ട് സൈഡ് മനസ്സിലാക്കാനാണ് അവിടെ ഒരു കുനിപ്പ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇതിന് ബാക്കി വശമാണ്. അത് ഞാൻ മറ്റേ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശം എടുത്ത് വെച്ചതിൻ്റെ ഇതാണ് അതിൽ കാണുന്നത്. കാര്യമാക്കണ്ട. ഞാൻ ഇത്ര തെളിച്ച് വരയ്ക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ നന്നായിട്ട് കാണാൻ വേണ്ടിയാണ്. നമുക്ക് ഇതിൻ്റെ അടിവശം കാലിഞ്ചേൽ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഒരിഞ്ച് മടക്കി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം. അന്നേരവും ടേപ്പ് വെച്ച് കറക്റ്റായി ലെവൽ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിഞ്ച് ഉറപ്പാക്കി മടക്കിയെടുക്കുക.
നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് വശം എടുത്ത് ബാക്ക് വശത്തേലേക്ക് വെക്കാം. ഇനി കഴുത്ത് കറക്റ്റ് ഒരുപാട് വിരിവ് വേണ്ടാത്തതുകൊണ്ടാണ് പുറം കഴുത്ത് കറക്റ്റായി വെട്ടിയേക്കുന്നത്. ഇല്ല അടിവശം ഇത്തിരി റൗണ്ടാക്കി വെട്ടിയെടുക്കും. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ഇത് മതിയായതുകൊണ്ടാണ് അങ്ങനെ തന്നെ വെട്ടിയേക്കുന്നത്. കുഴിച്ച് വെട്ടിയാൽ മാത്രം മതിയായിരുന്നു അവർക്ക്. നമുക്ക് ഇനി ഇതൊന്ന് കറക്റ്റായിട്ട് അടിച്ചെടുക്കാം. ഷോൾഡർ അടിച്ചെടുക്കാം. രണ്ടടുപ്പ് കൊടുക്കണം. രണ്ടാമത്തെ അടുപ്പ് കൊടുക്കുമ്പോൾ ഒന്ന് സൈഡ് രണ്ടും കെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കഴുത്തൊക്കെ അടിക്കാൻ നേരത്ത് അതിൻ്റെ ഷോൾഡർ ഇങ്ങനെ വിട്ടുപോകും, കൈയൊക്കെ അടിക്കാൻ നേരത്ത് വിട്ടുപോയിരിക്കുന്നതാണ്. അപ്പോൾ ഷോൾഡർ അടിക്കുമ്പോൾ രണ്ടാമത്തെ അടുപ്പ് നമ്മൾ കറക്റ്റായിട്ട് അടിക്കണം കേട്ടോ. രണ്ട് അടുപ്പ് അടിച്ചാൽ നല്ല ഭംഗിയായിട്ടിരുന്നോളും. രണ്ട് ഷോൾഡറും കൂടെ വെച്ചിട്ട് ആദ്യം അടിച്ച ഷോൾഡറിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ അപ്പുറത്തൊന്നും അടിക്കുക. എങ്കിലാണ് അത് ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ, വൃത്തി ഉണ്ടാവുകയുള്ളൂ. നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്ത് പിടിപ്പിക്കാം. നമ്മൾ ക്രോസ് പീസ് അടിച്ച് വെച്ചതെടുക്കുക, സൈഡൊന്ന് വെട്ടിക്കൊടുക്കുക, ലെവലായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് അതെടുത്തിട്ട് നമ്മളതിൻ്റെ വശം നോക്കണം കേട്ടോ, അകവും പുറവും നോക്കണം. എന്നിട്ട് വേണം ഒരു സൈഡിലേക്ക് ഇതാ ഇങ്ങനെ ഒരു കാലി അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കാവുന്ന രീതിയിൽ ആ പീസ് എടുത്തിട്ട് ബ്ലൗസിൻ്റെ വെച്ച് കണ്ടോ അര ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. നല്ല വശത്ത് വെച്ചിട്ടാട്ടോ, ബ്ലൗസിൻ്റെ നല്ല വശത്തുനിന്ന് ക്രോസ് പീസിൻ്റെ നല്ല വശമാണ് മടക്കണത്. അപ്പം അങ്ങനെ വെച്ച് കൊടുത്ത് അര ഇഞ്ച് അങ്ങനെ മടക്കി നമുക്ക് കറക്റ്റായിട്ട് വലിച്ചു പിടിക്കുകയൊന്നും ചെയ്യരുത്. കറക്റ്റ് ഇങ്ങനെ പതിയെ പതിയെ വെച്ച് കൊടുത്ത് അങ്ങ് എടുക്കാം. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം കേട്ടോ. Thank you for watching.